Hi all, welcome to Career Malayalam twenty four seven. എൻ്റെ പേര് ജിജി. സോ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് current affairs ആണ്. അപ്പൊ എല്ലാ ദിവസവും രാവിലെ എട്ട് മണിക്ക് നമുക്ക് കറണ്ട് അഫയേഴ്സിന്റെ സെഷൻ ഉണ്ടാവും കേട്ടോ. എല്ലാ ദിവസവും രാവിലെ എട്ട് മണിക്ക് നമുക്ക് സെഷൻ ഉണ്ടാവും. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി നോക്കണേ. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോസ് ഒക്കെ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആണ് തോന്നുകയാണെങ്കിൽ വീഡിയോസ് ഒക്കെ ഒന്ന് ലൈക്ക് ചെയ്യാൻ വേണ്ടി നോക്കുക കേട്ടോ. അപ്പൊ എല്ലാവർക്കും നമ്മുടെ സെഷനിലേക്ക് സ്വാഗതം. അപ്പൊ നമുക്ക് കറണ്ട് അഫയേഴ്സിൽ മെയിൻ ആയിട്ട് നമ്മൾ നോക്കുന്നത് ക്വസ്റ്റ്യൻ ആൻസർ എന്നുള്ള രീതിയിലാണ്. അപ്പൊ നിങ്ങൾക്ക് ക്വസ്റ്റ്യൻസിൽ ആൻസർ അറിയുമെങ്കിൽ ഉറപ്പായിട്ടും കമന്റ് ചെയ്യാം. ഇതുമായിട്ട് റിലേറ്റ് ചെയ്യുന്ന ഫാക്ട്സ് ആണ് നിങ്ങൾക്ക് അറിയുമെങ്കിൽ കമന്റ് ചെയ്യാം. അപ്പോൾ തിങ്കൾ മുതൽ ശനി വരെയാണ് നമ്മൾ കറണ്ട് അഫയേഴ്സിന്റെ സെഷൻ രാവിലെ എട്ട് മണിക്കുള്ളത്. വൈകുന്നേരം എട്ട് മണിക്കുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് ഞായറാഴ്ച ഒരു വീക്ക്ലി റിവിഷൻ ഉണ്ടാവും. അങ്ങനെയാണ് നമ്മൾ പോകുന്നത്. അപ്പൊ ഈ ഒരു current affairs എന്ന് പറയുന്നത് എസ് എസ് സിക്ക്, പി എസ് സിക്ക്, ആർ ആർ ബി, അതുപോലെ തന്നെ പ്രൈവറ്റ് ജോബ്സ്, എന്ത് എല്ലാത്തിനും യൂസ്ഫുൾ ആവുന്ന രീതിയിലാണ് നമ്മൾ ഈ ഒരു current affairs കൊണ്ടുവന്നിരിക്കുന്നത്. ഓക്കെ, അപ്പൊ എന്തായാലും നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യത്തെ ചോദ്യം ഇതാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ലോക അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിന്റെ വേദി എവിടെയാണ്? ബീജിംഗ്, ഷാങ്ഹായ്, ബാലി, ടോക്കിയോ. എവിടെയാണ്? Abhiram, good morning Abhiram. Lyrics World, good morning. Aswathy, good morning. Einstein, good morning. Karthi, good morning. ഇന്ന് കുറേ പേര് കൃത്യസമയത്താണ്, വളരെയധികം സന്തോഷം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ലോക അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിന്റെ വേദി എവിടെയാണെന്നാണ് ചോദ്യം. എവിടെയാണ് വേദി? രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ലോക അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിന്റെ വേദി എവിടെയാണ്? നെയ്മർ ഡി ആണ് പറയുന്നത്. ലിറിക്സ് വേൾഡ് ഡി ആണ്. ഐൻസ്റ്റീൻ ഡി ആണ്. അഭിരാം ഡി ആണ്. ഓക്കെ, ആൻസർ നോക്കാം. ഓപ്ഷൻ ഡി ആണ്, ടോക്കിയോ ആണ്, ടോക്കിയോ ആണ്. ഓക്കെ, അടുത്തത് അശ്വതി ഡി ശരിയാണ്. അടുത്തത്, കേന്ദ്ര ഊർജ മന്ത്രാലയം പുറത്തിറക്കിയ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സംസ്ഥാന ഊർജ കാര്യക്ഷമതാ സൂചികയിൽ ഒന്നാമത് ഏതാണ്? തമിഴ്നാട്, കേരളം, മഹാരാഷ്ട്ര, കർണാടക. കേന്ദ്ര ഊർജ മന്ത്രാലയം പുറത്തിറക്കിയ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സംസ്ഥാന ഊർജ കാര്യക്ഷമതാ സൂചികയിൽ ഒന്നാമത് തമിഴ്നാട്, കേരളം, മഹാരാഷ്ട്ര, കർണാടക. ഏതാണ് വരുന്നത്? ഐൻസ്റ്റീൻ സി ആണ്. സ്റ്റേറ്റ് എനർജി എഫിഷ്യൻസി ഇൻഡെക്സിൽ ഒന്നാമത് ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. തമിഴ്നാട്, കേരളം, മഹാരാഷ്ട്ര, കർണാടക. ഏതാണ് ഒന്നാമത്?
യെസ്, ഏതാണ് ഒന്നാമത്? അരവിന്ദ് ഡി ആണ് പറയുന്നത്. ആൻസർ നോക്കാം, ഏതാണ് വരുന്നതെന്ന്. ഓപ്ഷൻ സി ആണ്, മഹാരാഷ്ട്രയാണ് വരുന്നത്, മഹാരാഷ്ട്രയാണ് വരുന്നത് കേട്ടോ. അടുത്തത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂലൈയില് ഇന്ത്യയുടെ വ്യാവസായിക ഉൽപാദന സൂചിക വളർച്ച എന്താണ്? Three percentage, three point five percentage, four percentage, four point five percentage. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂലൈയിൽ ഇന്ത്യയുടെ വ്യാവസായിക ഉൽപാദന സൂചിക വളർച്ച എത്രയാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. Three percentage, three point five percentage, four percentage, four point five percentage. എന്താണ് വരുന്നത്? ഐൻസ്റ്റീൻ ബി ആണ് പറയുന്നത്. ഓക്കെ, ഐൻസ്റ്റീൻ ബി ആണ്. ഐൻസ്റ്റീൻ ത്രീ പോയിന്റ് ഫൈവ് എന്ന് പറയുന്നുണ്ട്. ഓക്കെ, വേറെ ആർക്കെങ്കിലും പറയണ്ടോ? രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് ജൂലൈയില് ഇന്ത്യയുടെ വ്യാവസായിക ഉൽപാദന ഇൻഡെക്സ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ വളർച്ച എത്രയാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. Three percentage, three point five percentage, four percentage, four point five. നോക്കാം, ആൻസർ നോക്കാം. അശ്വതി ബി ആണ് പറയുന്നത്. ആൻസർ യെസ്, ഓപ്ഷൻ ബി തന്നെയാണ്. ത്രീ പോയിന്റ് ഫൈവ് പെർസെന്റേജ് ആണ് വരുന്നത്. ത്രീ പോയിന്റ് ഫൈവ് പെർസെന്റേജ് ആണ് വരുന്നത്. അടുത്തത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷ പാദത്തിൽ, അതായത് ഏപ്രിൽ ജൂൺ മാസത്തില് ഇന്ത്യയുടെ ജി ഡി പി വളർച്ചാ നിരക്ക് എത്രയാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏഴ് പോയിന്റ് എട്ട് ശതമാനം, നാല് പോയിന്റ് ആറ് ശതമാനം, എട്ട് പോയിന്റ് എട്ട് ശതമാനം, ആറ് പോയിന്റ് അഞ്ച് ശതമാനം. ഏതാണ് വരുന്നത്? ഏപ്രിൽ ജൂൺ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് ഇന്ത്യയുടെ ജി ഡി പി വളർച്ചാ നിരക്ക്. യെസ്, ലിറിക്സ് എ ആണ് പറയുന്നത്. ഐൻസ്റ്റീൻ സെവൻ പോയിന്റ് എയ്റ്റ് ആണ്. അശ്വതി എ ആണ്. ഐൻസ്റ്റീൻ എ ആണ്. ആൻസർ നോക്കാം അല്ലെ, ഏതാ വരുന്നേന്ന് ഏതാ വരുന്നേന്ന് ആൻസർ നോക്കാം. ഓപ്ഷൻ എ തന്നെയാണ്. സെവൻ പോയിന്റ് എയ്റ്റ് ആണ് വരുന്നത്. സെവൻ പോയിന്റ് എയ്റ്റ് പെർസെന്റേജ് ആണ് ഏപ്രിൽ ജൂൺ മാസത്തില് ഇന്ത്യയുടെ ജി ഡി പി വളർച്ചാ നിരക്ക്. അടുത്തത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഇന്ത്യയിലെ ആദ്യത്തെ മൊബൈൽ ടെമ്പർഡ് ഗ്ലാസ് ഫാക്ടറി ഉദ്ഘാടനം ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് ഇന്ത്യയിലെ ആദ്യത്തെ മൊബൈൽ ടെമ്പർഡ് ഗ്ലാസ് ഫാക്ടറി ഉദ്ഘാടനം ചെയ്തത് ഡൽഹി, നോയിഡ, ഭോപ്പാൽ, ശ്രീനഗർ. ഡൽഹി, നോയിഡ, ഭോപ്പാൽ, ശ്രീനഗർ.
രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് ഇന്ത്യയിലെ ആദ്യത്തെ മൊബൈൽ ഡെബാറ്റ് ഗ്ലാസ് ഫാക്ടറി ഉദ്ഘാടനം ചെയ്തത് ഡൽഹിയിലാണോ, നോയിഡയിലാണോ, ഭോപ്പാലിലാണോ, ശ്രീനഗറിലാണോ? എവിടെയാണ്? ഐൻസ്റ്റീൻ ബി ആണ് പറയുന്നത്. യെസ്, അശ്വതി ബി ആണ് പറയുന്നത്. ലിറിക് വേൾഡ് ബി ആണ് പറയുന്നത്. ആൻസർ നോക്കാം. യെസ്, ഓപ്ഷൻ ബി തന്നെയാണ്, നോയിഡയിലാണ്. കേന്ദ്ര വനിതാ കമ്മീഷൻ പുറത്തിറക്കിയ National Annual Report and Index on Women Safety പ്രകാരം ഇന്ത്യയിലെ ഏറ്റവും സുരക്ഷിതമായിട്ടുള്ള നഗരം ഏതാണ്? തിരുവനന്തപുരം, ചെന്നൈ, ബാംഗ്ലൂർ, കൊഹിമ. അപ്പൊ ഈ ഓരോ റിപ്പോർട്ടുകൾ വ്യത്യസ്തമാണ് കേട്ടോ. ഓരോ റിപ്പോർട്ടുകളിലും വ്യത്യസ്തമാണ് പറഞ്ഞിരിക്കുന്നത്. എങ്ങനായിരുന്നു? ഇല്ലല്ല, ആദ്യത്തെയാണ് ആദ്യത്തെയാണ് നോയിഡയില്. കാർത്തി ബി ആണ്, ഐൻസ്റ്റീൻ ഡി ആണ്, ലിറിക്സ് ഡി ആണ്, ഐൻസ്റ്റീൻ കോഹിമയാണ്. യെസ്, കോഹിമയാണ് വരുന്നത്. വിശാഖപട്ടണം, ഭുവനേശ്വർ എന്നിവ രണ്ടും മൂന്നും സ്ഥാനങ്ങളിലുണ്ട്. ഫസ്റ്റ് കോഹിമ, അത് കഴിഞ്ഞ് വിശാഖപട്ടണം, അത് കഴിഞ്ഞ് ഭുവനേശ്വർ. അപ്പൊ ഈ റിപ്പോർട്ട് പുറത്തിറക്കിയത് എന്താ report? National Annual Report and Index on Women Safety പ്രകാരമാണ്. ആരാണ് പുറത്തിറക്കിയത്? കേന്ദ്ര വനിതാ കമ്മീഷനാണ് ഇത് പുറത്തിറക്കിയത് കേട്ടോ. അപ്പൊ ദേശീയ വനിതാ കമ്മീഷന്റെ ഇപ്പോഴത്തെ അധ്യക്ഷ വിജയ് രത്നാകർ ആണ്. അടുത്തത്, ആനക്കാംപൊയിൽ കല്ലാടി മേപ്പാടി തുരങ്കപാത മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്തത് എപ്പോഴാണ്? രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് മുപ്പത്, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് മുപ്പത്തി ഒന്ന്, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് ഇരുപത്തി ഒൻപത്, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് ഇരുപത്തിയെട്ട്. എപ്പോഴാണ് ആനക്കാംപൊയിൽ കല്ലാടി മേപ്പാടി തുരങ്കപാത മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്തത്? അശ്വതി നേരത്തെ കോഹിമ കറക്റ്റ് ആണ്. എപ്പോഴാണ് ഉദ്ഘാടനം ചെയ്തത്? അശ്വതി ബി ആണ് പറയുന്നത്. ഐൻസ്റ്റീൻ ബി ആണ്. ഓക്കെ, ഓപ്ഷൻ ബി ആണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് മുപ്പത്തി ഒന്ന്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് മുപ്പത്തി ഒന്നാണ്. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയതും ഇന്ത്യയിലെ മൂന്നാമത്തെ ഏറ്റവും നീളം കൂടിയതുമായ തുരങ്കപാത ആണ് ഇത്. അപ്പോ കോഴിക്കോട്, വയനാട് ജില്ലകളിലെ ആനക്കാംപൊയിൽ, കള്ളാടി, മേൽപ്പാടി പ്രദേശങ്ങളെ തമ്മിലാണ് ഈ ഒരു തുരങ്കപാത ബന്ധിപ്പിക്കുന്നത് കേട്ടോ. എട്ട് പോയിന്റ് ഏഴ് മൂന്ന് കിലോമീറ്റർ ദൈർഘ്യമാണ് ഈ തുരങ്കപാതയ്ക്കുള്ളത്. ഇരട്ട തുരങ്കപാതയുടെ ദൈർഘ്യം ഓക്കെ അത് എട്ട് പോയിന്റ് പതിനൊന്നാണ്. അതായത് ഇരട്ട തുരങ്കപാതയുടെ ദൈർഘ്യം എന്ന് പറയുന്നത്. ഭോപ്പാൽ ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന ദിലീപ് ബിൽഡ്കോൺ കൊൽക്കത്ത ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന റെയിൽ ഇൻഫ്രാസ്ട്രക്ചർ എന്നീ സ്ഥാപനങ്ങളാണ് ഈ കരാറ് ഏറ്റെടുത്തത് കേട്ടോ. എങ്ങനെയായിരുന്നു അത്? അശ്വതിയുടെ കോപ്പി കോപ്പി ചെയ്താണ്, ഐൻസ്റ്റീൻ അറിയില്ലായിരുന്നു. ഇത്രയും നല്ലൊരു സത്യസന്ധൻ. അടുത്തത് ഇന്ത്യ ഇന്ത്യ ഗവൺമെന്റിന്റെ ഗോത്രകാര്യ മന്ത്രാലയം ഗോത്രഭാഷകൾക്കായുള്ള ഇന്ത്യയിലെ ആദ്യത്തെ A I powered translator Adivani, Vyavaharika, Neelima, Kanika. ഏതാണ്? ഇന്ത്യ ഗവൺമെന്റിന്റെ ഗോത്രകാര്യ മന്ത്രാലയം ഗോത്രഭാഷകൾക്കായുള്ള ഇന്ത്യയിലെ ആദ്യത്തെ A I powered translator. Einstein A ആണ്, അശ്വതി എ ആണ്. ആൻസർ നോക്കാം. ഓപ്ഷൻ എ ആണ്, ആദ്യവാണിയാണ്. ഓക്കെ, ആദ്യവാണിയാണ്, കറക്റ്റ് ആണ്. രാജ്യാന്തര നാണയ നിധിയുടെ ഇന്ത്യയിൽ നിന്നുള്ള എക്സിക്യൂട്ടീവ് ഡയറക്ടറായി നിയമിതനായത് രാജീവ് കുമാർ, ഉർജിത് പട്ടേൽ, പ്രഭാഷ പ്രഭാകർ പട്ടേൽ, രാജേഷ് ഹരി. ആരാണ്? രാജ്യാന്തര നാണയനിധിയുടെ ഇന്ത്യയിൽ നിന്നുള്ള എക്സിക്യൂട്ടീവ് ഡയറക്ടറായി നിയമിതനായത് ആരാണ്? രാജീവ് കുമാർ, ഉർജിത് പട്ടേൽ, പ്രഭാകർ പട്ടേൽ, രാജേഷ് ഹരി. ലിറിക്സ് ബി ആണ്, അശ്വതി ബി ആണ്, ഐൻസ്റ്റീൻ ബി ആണ്, ശരണ്യ ബി ആണ്. ആൻസർ നോക്കാം, ഏതാണ് വരുന്നത്? കാർത്തി ബി ആണ്.
ഓപ്ഷൻ ബി ആണ്, ഊർജിത് പട്ടേലാണ്. ഊർജിത് പട്ടേലാണ് കേട്ടോ. രാജ്യാന്തര നാണയനിധിയുടെ ഇന്ത്യയിൽ നിന്നുള്ള എക്സിക്യൂട്ടീവ് ഡയറക്ടറാണ് ഊർജിത് പട്ടേൽ എന്ന് പറയുന്നത്. ഓക്കെ, അതായത് I M എഫിന്റെ ഇന്ത്യയിലെ എക്സിക്യൂട്ടീവ് ഡയറക്ടർ. ഇനി അടുത്തത്, Bairabi Sairang railway line project എവിടെ സ്ഥിതി ചെയ്യുന്നു? Mizoram, Nagaland, Manipur, Arunachal Pradesh. Bairabi Sairang railway line project എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? മിസോറാം, നാഗാലാൻഡ്, മണിപ്പൂർ, അരുണാചൽ പ്രദേശ്. എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ലിറിക്സ് വേൾഡ് എ ആണ്, ഐൻസ്റ്റീൻ എ ആണ്. ഓക്കെ, അശ്വതി മിസോറാം ആണ്. ആൻസർ നോക്കാം. ഓപ്ഷൻ എ ആണ്, മിസോറാം ആണ് വരുന്നത് കേട്ടോ. അടുത്തത്, എഴുപത്തി ഒന്നാമത് നെഹ്റു ട്രോഫി വള്ളംകളിയിൽ കിരീടം നേടിയത് ആരാണ്? വീയപുരം ചുണ്ടൻ, കാക്കത്തമ്പുരാട്ടി ചുണ്ടൻ, ചൂരൽ ചുണ്ടൻ, കൈനിക്കര ചുണ്ടൻ. എഴുപത്തി ഒന്നാമത് നെഹ്റു ട്രോഫി വള്ളംകളിയിൽ കിരീടം നേടിയത് വൈശാഖ്. ലിറിക്സ് എ ആണ്, അശ്വതി എ ആണ്, ഐൻസ്റ്റീൻ എ ആണ്, കാർത്തി എ ആണ്. ഓപ്ഷൻ കണ്ടിട്ടാണോ കണ്ണു തള്ളിയത് വൈശാഖ്? ഓപ്ഷൻ എ ആണ് വീയപുരം ചുണ്ടൻ. വില്ലേജ് ബോട്ട് കൈ ബോട്ട് കൈനിക്കരയുടേതാണ്. അപ്പൊ വീയപുരം ചുണ്ടൻ. അപ്പൊ ആരാണ് എഴുപത്തി ഒന്നാമത് നെഹ്റു ട്രോഫി വള്ളംകളിയിൽ കിരീടം നേടിയത്? വീയപുരം ചുണ്ടനാണ്. ഓണത്തോടനുബന്ധിച്ചിട്ടാണ് നെഹ്റു ട്രോഫി വള്ളംകളി നടക്കുന്നത്. ഇത് വീയപുരം ചുണ്ടൻ എന്ന് പറയുന്നത് വില്ലേജ് ബോട്ട് കൈനിക്കരയുടേതാണ് കേട്ടോ. അശ്വതിക്ക് അറിയോ? വൈശാഖിന് നേരത്തെ അറിയോ അശ്വതി? സ്വാധീൻ എ ആണ് പറയുന്നത്. സ്വാധീനെ ലേറ്റ് ആയാലൊന്ന്. പതിനാറാമത് ഏഷ്യൻ ഷൂട്ടിംഗ് ചാമ്പ്യൻഷിപ്പിൽ ഇന്ത്യ ആകെ നേടിയ മെഡലുകളുടെ എണ്ണം എത്രയാണ്? തൊണ്ണൂറ്റിയെട്ട്, തൊണ്ണൂറ്റി ഒൻപത്, നൂറ്, നൂറ്റി ഒന്ന്. അതെ, കൈ നിട്ടതാണ്. കറക്റ്റ് ആയിട്ട് മനസ്സിലാക്കി കളഞ്ഞല്ലോ. എനിക്കറിയായിരുന്നു, ഞാൻ ഈ ഓപ്ഷൻ ഉണ്ടാക്കുമ്പോൾ തന്നെ അറിയായിരുന്നു നിങ്ങൾ കണ്ടുപിടിക്കുന്നു ഞാൻ കൈ നിട്ടതാണെന്ന്.
ഓക്കെ, അശ്വതിക്ക് എല്ലാരെയും അറിയാം, കൊള്ളാം. ആഹാ, അപ്പൊ വൈശാഖി സ്വാഗതം. ലിറിക്സ് ബി ആണ് പറയുന്നത്. പതിനാറാമത് ഏഷ്യൻ ഷൂട്ടിംഗ് ചാമ്പ്യൻഷിപ്പിൽ ഇന്ത്യ ആകെ നേടിയ മെഡലുകളുടെ എണ്ണം. ഐൻസ്റ്റീൻ ബി ആണ് തൊണ്ണൂറ്റി ഒൻപത്, ലിറിക്സ് ബി ആണ് പറയുന്നത്. എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരം എട്ട് മണിക്ക് നമുക്ക് സെഷൻസ് ഉണ്ട് കേട്ടോ. യെസ്, ആൻസർ നോക്കാം. ഓപ്ഷൻ ബി ആണ്, തൊണ്ണൂറ്റി ഒൻപതാണ് വരുന്നത് കേട്ടോ. അപ്പൊ തൊണ്ണൂറ്റി ഒൻപതിൽ തന്നെ അൻപത് സ്വർണവും ഇരുപത്തിയാറ് വെള്ളിയും ഇരുപത്തിമൂന്ന് വെങ്കലവുമാണുള്ളത്. അപ്പൊ ഈ ഒരു ഷൂട്ടിംഗ് ചാമ്പ്യൻഷിപ്പ് നടന്ന വേദി ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാല് ഷിംകെറ്റ് ആണ്. ഓക്കെ, ഷിംകെറ്റ് എവിടെയാണ് സ്ഥിതി ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് കസക്കിസ്ഥാനിലാണ് ഷിംകെറ്റ് സ്ഥിതി ചെയ്യുന്നത്. എവിടെയാണ്? കസക്കിസ്ഥാനിലാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ എന്തായിരുന്നു കൃത്യമായിട്ട് ഓർത്ത് വെക്കുക. അപ്പൊ നമുക്ക് ഇന്ന് ഇത്രയും കാര്യങ്ങളാണുള്ളത്. അപ്പൊ ഇന്ന് വൈകുന്നേരം നമുക്ക് വീണ്ടും കാണാം കേട്ടോ. അഞ്ചു മണിക്ക് പറ്റുകയാണെങ്കിൽ അഞ്ചു മണിക്ക് വരാം, അല്ലെങ്കിൽ രാത്രി എട്ട് മണിക്ക് വരാം. എല്ലാ ദിവസവും രാത്രി എട്ട് മണിക്കും രാവിലെ എട്ട് മണിക്കുമാണ് നമ്മുടെ സെഷൻസ്. വളരെ കുറച്ച് സമയം മാത്രമാണ് നമ്മൾ ഇതിനു വേണ്ടി മാറ്റിവെക്കുന്നുള്ളൂ. അപ്പൊ കൃത്യമായിട്ട് ഈ സമയം യൂട്ടിലൈസ് ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ടും നല്ലൊരു മാർക്ക് നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ പറ്റും, ഉറപ്പായിട്ടും പറ്റും. ഓക്കെ, അപ്പൊ ഇത്രയാണ് പ്രധാനമായിട്ടും പറയാനുള്ളത്. അപ്പൊ വീണ്ടും അടുത്തൊരു സെഷനിൽ നമുക്ക് കാണാം. ആ വൈകിട്ടുണ്ട് അശ്വതി, വൈകിട്ടുണ്ട് കേട്ടോ, വൈകിട്ടുണ്ടേ. അപ്പൊ ഇന്ന് കുറെ പേര് മിസ്സിംഗ് ആണ്. രവിചന്ദ്രനെയും അനുവിനെയും ഒന്നും കാണാനില്ല, അഭിരാമിനൊന്നും കാണാനില്ലല്ലോ, എവിടെ പോയിന്നറിയില്ല. ഓക്കെ, അഭിരാം രാവിലെ വന്നാണ്, പിന്നെ കാണാനില്ല. അപ്പൊ എന്താ